വേടൻ ആധുനിക സംഗീതത്തിന്റെ പടത്തലവനാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ ചില ഉദ്യോഗസ്ഥർക്ക് കണ്ണുകടിയാണ്. വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തപ്പോൾ പാർട്ടി വേടനൊപ്പമായിരുന്നുവെന്നും വേടനെ വേട്ടയാടാൻ സമ്മതിക്കില്ല എന്നുമൊക്കെ സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് കണ്ണൂരിലാണ്. വേടനെ മറയാക്കി സമൂഹത്തിൽ ജാതി ഭിന്നതയ്ക്ക് സി പി എം കളമൊരുക്കുന്നു എന്ന വലിയ തോതിൽ വിമർശനമുണ്ട്. ഇതിനിടയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ പരസ്യ പിന്തുണ ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.
ഇതിൽ തന്നെ വേറൊരു വകുപ്പാണ് വേടനെതിരായിട്ടുള്ള കടന്നാക്രമണം. വേടൻ ഇന്നലെ പാലക്കാട് സഖാവ് നായനാ സഖാവ് പിണറായിയെ കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ ഇന്ന് നമ്മൾ കണ്ടു. വേടൻ എന്ന് പറയുന്നത് ഒരു പുതിയ ലോകത്തെ ആധുനികമായ ഒരു മ്യൂസിക് സംവിധാനത്തിന്റെ Kerala ത്തിന്റെ പടനായകനായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. ജാതി അധിക്ഷേപം, സവർണ മേധാവിത്വത്തിന്റെ നിലപാടുകളെ ചരിത്ര അവബോധത്തോടുകൂടി വ്യക്തമായിട്ട് ഈ റാപ്പ് മ്യൂസിക്കിന്റെ ഭാഗമായി വേടൻ പറയുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പറയുമ്പോൾ പാടുമ്പോൾ ഉള്ള ഒരു കണ്ണുകടി. റിമാൻഡിൽ കിടക്കുമ്പോൾ ഞങ്ങളൊരു വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് വേടന്റെ ഒപ്പം നിന്നു. തെറ്റായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല, ഞങ്ങൾ ഈ കേരളീയ സമൂഹം വേടന്റെ ഒപ്പമായിരിക്കുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞപ്പോഴാണ് ചിത്രം മാറിയത്.